ഒരാവേശത്തിന് കിണറ്റിൽ ചാടിയാൽ കരയെത്താൻ അല്ലറ ചില്ലറ പെടാപ്പാടൊന്നും പോരാ എന്ന് പറയുന്നത് പോലെയാണ് പാലായുടെ മാണിക്യവും വോട്ടുകുത്തികൾക്കെല്ലാം കണ്ണിലുണ്ണിയുമായിരുന്ന മരങ്ങാട്ടുപള്ളിക്കാരൻ കരിങ്ങോഴയ്ക്കൽ മാണി എന്ന സാക്ഷാൽ കെ എം മാണി. അരനൂറ്റാണ്ടിലേറെക്കാലം പാലായുടെ ശബ്ദം നിയമസഭയിലെത്തിച്ച തോൽവിയറിയാത്ത ചുരുക്കം ചില നേതാക്കളിൽ ഒരാളായിരുന്നു കെ എം മാണി എന്ന് മാലോകർക്കും അറിയാം. പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞ് എന്നറിയപ്പെട്ടിരുന്ന ഉമ്മൻചാണ്ടിയും മാണിയെപ്പോലെ പരാജയത്തിന്റെ കയ്പുനീര് ഒരിക്കൽ പോലും കുടിക്കാതെ നിയമസഭയിൽ എത്തിയവരാണ്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത് രണ്ട് തവണയാണെങ്കിൽ കെ എം മാണി കേരളത്തിന്റെ പണപ്പെട്ടി കൈകാര്യം ചെയ്തത് അതുക്കും മേലെയാണ്. യു ഡി എഫിനൊപ്പം ഉരുക്കുകോട്ട പോലെ നിലയുറപ്പിച്ചിരുന്ന മാണിയുടെ kerala congress ഇന്ന് എവിടെയാണ്? അവരുടെ രാഷ്ട്രീയ ഭാവി ഇനി എന്താണ്? വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുമെന്ന് വക്കീൽ മാണി സാർ പറഞ്ഞിരുന്ന kerala congress പാർട്ടിക്ക് ഇന്നൊരു നാഥനില്ല. ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ കോഴമാണി എന്ന് വിളിച്ചധിക്ഷേപിച്ചും നിയമസഭ അടിച്ചു തകർത്തും മാണിക്കെതിരെ പാഞ്ഞെടുത്ത ഇടതുമുന്നണിയുടെ അടുക്കള വരാന്തയിലും തൊഴുത്തിൻ തണ്ടികയിലും കിട്ടിയ ജലവകുപ്പ് മുറുകെ പിടിച്ച് കിടക്കുന്ന മാണി കോൺഗ്രസിന്റെ ഗതികേട് കണ്ട് ഇന്നും വേദനിക്കുന്നത് പാലായിലെ ജനങ്ങൾ മാത്രമാണ്. ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ നിറഞ്ഞ കണ്ണുകളുമായി നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയ മാണി സാറിന്റെ ചിത്രം ആ വലിയ നേതാവിനെ സ്നേഹിച്ചിരുന്നവർക്കെല്ലാം ഇന്നും തീരാ നോവാണ്. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് പോകാൻ കെ എം മാണിക്ക് ഒരു ശതമാനം പോലും ആഗ്രഹമുണ്ടായിരുന്നില്ല. തന്റെ ഏകമകൻ ജോസ് കെ മാണിയുടെ അഹങ്കാരവും വാശിയുമാണ് ഇടതുമുന്നണിയിലേക്ക് തന്റെ പാർട്ടിയെ എത്തിച്ചതെന്ന ദുഃഖവുമായാണ് മാണി സാർ വിടവാങ്ങിയത്. വലതുമുന്നണിയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുണ്ടായിരുന്ന പാർട്ടിയായിരുന്നു മാണിയുടെ kerala congress. ജോസഫും ജേക്കബും ബാലകൃഷ്ണപിള്ളയും ഒപ്പം നിന്നപ്പോൾ തലയെടുപ്പുള്ള കരിവീരനായി നിയമസഭയിൽ നിറഞ്ഞു നിന്നതും കെ എം മാണിയായിരുന്നു. റവന്യൂ, വിദ്യാഭ്യാസം, ജലസേചനം, ഗതാഗതം, വൈദ്യുതി, ആഭ്യന്തരം, ധനകാര്യം തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളിലും മന്ത്രിമാരുണ്ടായിരുന്ന പാർട്ടിയും മാണിയും ജോസഫും പിള്ളയും ജേക്കബും ഒന്നിച്ചുണ്ടായിരുന്ന കാലത്താണ്. ജേക്കബും ജോസഫും പിള്ളയും മാണി കോൺഗ്രസ് വിട്ടപ്പോഴും തലപ്പൊക്കം ഒട്ടും കുറയാതെ മാണി സാർ നിയമസഭയിൽ നിറഞ്ഞു നിന്ന കാലം രാഷ്ട്രീയ കേരളത്തിന് എങ്ങനെ മറക്കാനാകും? കെ എം മാണിയുടെ മരണശേഷം പാർട്ടി പലതായി ചിതറാൻ തുടങ്ങി. നേതാക്കൾ പലരും പിരിഞ്ഞു. വിരലിലെണ്ണാവുന്ന എം എൽ എമാരാണ് ഇപ്പോൾ മാണി ഗ്രൂപ്പിലുള്ളത്. പാലായിൽ ഈ പാർട്ടിക്ക് വംശനാശം സംഭവിച്ചു എന്നതും പറയാതെ വയ്യ. മാണി സാറിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലും പൊതുതെരഞ്ഞെടുപ്പിലും പാലായിൽ തോറ്റു തുപ്പിയിട്ടു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം വാർഡിൽ പോലും പച്ചതൊട്ടില്ല. പാലാ മുനിസിപ്പാലിറ്റിയും കോട്ടയം പാർലമെന്റ് സീറ്റും നഷ്ടമായി. ജോസ് കെ മാണിക്കെതിരെ പാർട്ടിക്കകത്തും ഇപ്പോൾ എതിർപ്പുകൾ ശക്തമായിരിക്കുന്നു. പ്രാധാന്യം തീരെയില്ലാത്ത ജലവിഭവ വകുപ്പും ചീഫ് വിപ്പ് പദവിയും നൽകി മാണി സാറിന്റെ പാർട്ടിയെ ഇടതുമുന്നണി ഇപ്പോഴും പടിപ്പുരയ്ക്ക് പുറത്തു തന്നെ നിർത്തിയിരിക്കുന്നു.
വലതുമുന്നണിക്കൊപ്പം ചേരാമെന്ന ആഗ്രഹം ജോസ് കെ മാണിക്കുണ്ടെങ്കിലും പാർട്ടി പിളരുമെന്ന ആശങ്കയും ഭയവും മൂലം ഇടത് പാളയം വിടാൻ ജോസിന് കഴിയുന്നില്ല. ഇടുക്കിയിൽ നിന്നും വീണ്ടും നിയമസഭയിലെത്താൻ ഇടത് പാളയത്തിൽ തന്നെ ചുരുളുന്നതാണ് നല്ലതെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെയും നിലപാട്. റോഷിക്കൊപ്പമാണ് ജോസ് ഒഴികെയുള്ള പാർട്ടി നേതാക്കളും. അതേസമയം യു ഡി എഫിലേക്ക് ജോസും കൂട്ടരും വേണ്ട എന്ന നിലപാട് കടുപ്പിച്ച് പി ജെ ജോസഫും അനൂപ് ജേക്കബും ഒപ്പത്തിനൊപ്പമുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച പത്ത് സീറ്റിലും ജോസഫ് ഗ്രൂപ്പ് ഇത്തവണയും മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുട്ടനാട്, കടുത്തുരുത്തി, ഇരിങ്ങാലക്കുട, തൊടുപുഴ, കോതമംഗലം, ഇടുക്കി, പൂഞ്ഞാർ സീറ്റുകളിൽ ജോസഫ് വിഭാഗത്തിന് നൂറ് ശതമാനവും വിജയസാധ്യതയുമുണ്ട്. പി ജെ ജോസഫ് തൊടുപുഴയിലും മകൻ അപു ജോൺ ജോസഫ് കോതമംഗലത്തും മത്സരിക്കും. നിയമസഭയിലെത്താൻ ഉറപ്പുള്ള ഒരു സീറ്റും ജോസ് കെ മാണിക്കില്ല. ഇടതുമുന്നണിയിൽ നിന്നാൽ രാജ്യസഭയിൽ തുടരാമെന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഇടുക്കി സീറ്റ് റോഷി ജോസ് കെ മാണിക്ക് വിട്ടുകൊടുക്കാനും സാധ്യതയില്ല. നാരായണക്കുറുപ്പിന്റെ മകൻ ജയരാജിന് പകരം മറ്റൊരാൾ കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ചാൽ തോൽവിയും ഉറപ്പാണ്. ജോസ് കെ മാണിയെ ബി ജെ പിയിലെത്തിക്കാനും ചില അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി സ്ഥാനമാണ് ജോസിന് ബി ജെ പി വെച്ചു നീട്ടുന്നത്. P C Thomas B J പിക്കൊപ്പം ചേർന്ന് കേന്ദ്ര നിയമവകുപ്പ് സഹമന്ത്രിയായ കഥയും മുന്നിലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മാണി കോൺഗ്രസ് പിളരും. റോഷിയും കൂട്ടരും ഇടത് പാളയത്തിൽ തുടരും. ബി ജെ പിയിലേക്ക് മറുകണ്ഠം ചാടി കേന്ദ്രമന്ത്രിയായാലും ജോസ് കെ മാണിയുടെയും പാർട്ടിയുടെയും ഭാവി ഇനി ഇരുളിലേക്ക് തന്നെയാണ് വഴി തുറക്കുക. പാലായിൽ സ്വന്തം പഞ്ചായത്ത് വാർഡിൽ പോലും സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിയാതിരുന്ന ജോസ് കെ മാണിയുടെ പാർട്ടി ആയിരത്തിലേറെ സീറ്റുകളിൽ മത്സരിച്ചിട്ടും മുന്നൂറ് സീറ്റുകളിൽ മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും വിജയിച്ചത്. കെ എം മാണിയുടെ പാർട്ടിക്ക് പഴയ പ്രതാപവും ജനസ്വാധീനവുമില്ലെന്ന് ഏറെക്കുറെ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാവാം ഇടതുമുന്നണി യോഗങ്ങളിൽ പോലും മാണി വിഭാഗം ഇപ്പോൾ വിട്ടുനിൽക്കുന്നത്. ഇത്തവണ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ ജോസ് മോനെയും പാർട്ടിയെയും കാത്തിരിക്കുന്നത് രാഷ്ട്രീയ വനവാസം തന്നെയാണ്. A to Z news Malayalam twenty four.